ഇവിടെ അന്ധമായ പിണറായി വിജയൻ വിരോധം, അന്ധമായ നരേന്ദ്രമോദി വിരോധം. അപ്പോൾ ഈ രണ്ട് വിരോധങ്ങളും ഇവർ രണ്ടുപേരെക്കുറിച്ചും എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു വാചകം പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത തരത്തിലേക്ക് കുറെ ആളുകളെ കൊണ്ടുപോയി വിട്ടിട്ടുണ്ട്. എന്തായാലും ആ കൂട്ടത്തിൽ നിൽക്കാൻ ഞാൻ തയ്യാറല്ല. നല്ലത് ചെയ്യുമ്പോൾ നല്ലതെന്ന് പറയുക, മോശമാണെങ്കിൽ മോശമെന്ന് പറയുക. മറ്റുള്ളവരെ കുറിച്ച് പാടുന്നില്ല, പിണറായിയെ കുറിച്ച് പാടുന്നു. പിണറായി വിജയനെ കുറിച്ച് പാടുന്നെങ്കിൽ അത് പിണറായി വിജയന്റെ മിടുക്കാണ് എന്ന് അംഗീകരിക്കാൻ ഉണ്ണിസാറിന് കഴിയില്ലായിരിക്കാം. പക്ഷേ നല്ലതാണെന്നുണ്ടെങ്കിൽ നല്ലതിനെ അംഗീകരിക്കണം. മോശം കാര്യങ്ങൾ പിണറായി വിജയനെ ഏറ്റവും കൂടുതൽ നമ്മൾ ഇവിടെ നിന്ന് പല വിഷയങ്ങളിലും വിമർശിച്ചിട്ടുണ്ട്. ഒരു തൊണ്ണൂറ് ശതമാനം ചർച്ചകളിലും മുഖ്യമന്ത്രി പിണറായി വിജയനെ, അതുപോലെ തന്നെ ഭരണത്തെ, നവകേരള സദസ്സിനെയൊക്കെ തുടർച്ചയായിട്ട് നമ്മൾ ഒരു ലാബിൽ നടക്കുന്ന ഡിസെക്ഷൻ പോലെയായിരുന്നു. ആ രീതിയിൽ വിമർശിച്ചിട്ടുള്ളവരാണ് നമ്മളെല്ലാവരും. പക്ഷേ ഈ പാട്ട്, അത് മുഖ്യമന്ത്രി പറഞ്ഞ വാചകം എന്താണ്? ഈ ഞാൻ ആ പാട്ട് എന്താണെന്ന് കേട്ടില്ല, അതാണ് അദ്ദേഹം പറഞ്ഞ വാചകം. ഞാൻ ആ പാട്ട് എന്താണെന്ന് കേട്ടില്ല എന്ന് പറഞ്ഞാൽ ആ പാട്ടിന്റെ വരികളൊക്കെ അദ്ദേഹത്തെ കൊണ്ടുപോയി ഈ പറയുന്ന ധനകാര്യ വകുപ്പിലെ പൂവപ്പുത്തൂർ ചിത്രസേനൻ, മുഖ്യമന്ത്രി ഞാനൊരു പാട്ട് എഴുതിയിട്ടുണ്ട്, ഇതാണ് വരികൾ, അങ്ങേക്ക് ഇഷ്ടപ്പെട്ടോ, തിരുവുള്ളക്കേടുണ്ടാകുമോ, അങ്ങനെ ചോദിക്കുന്ന ഒരു ശൈലിയും അങ്ങ് പറഞ്ഞ ഭരണഘടനയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കില്ല. എന്തായാലും ഈ ചിത്രസേനെ അങ്ങനെ ഒരു പാട്ട് എഴുതാനായിട്ട് എം വി ഗോവിന്ദൻ ചുമതലപ്പെടുത്തിയിട്ടുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പാർട്ടി സെന്റർ അടക്കം ഈ പാട്ടിനോട് എടുക്കുന്ന സമീപനം എന്താണെന്നുള്ള അവർ ഔദ്യോഗികമായി പറയും. പക്ഷേ ഈ പാട്ടിനെയൊന്നും അവർ ഓൺ ചെയ്യാൻ പോകുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങ് പറഞ്ഞതുപോലെ അങ്ങയുടെ അത്ര ആഴത്തിലൊന്നും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കുകയോ അല്ലെങ്കിൽ അതിനെ ഭരണഘടനയെ പഠിക്കുകയോ ചെയ്ത ആളല്ല ഞാൻ. എനിക്ക് പുറത്തുനിന്ന് വായിച്ചുള്ള അറിവ് മാത്രമേ ആ പാർട്ടിയെക്കുറിച്ചുള്ളൂ. പക്ഷേ ഇക്കാര്യത്തിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, സെക്രട്ടേറിയറ്റ് ജീവനക്കാർ അവരുടെ ഒരു പരിപാടിയിലേക്ക് ഒരു പാട്ടെഴുതി ചിട്ടപ്പെടുത്തി അത് സംഘഗാനമായി, തിരുവാതിരയല്ല സംഘഗാനമായി നാളെ അവതരിപ്പിക്കാൻ പോവുകയാണ്. അത് നൂറ് വനിതാ ജീവനക്കാർ ചേർന്നാണ് കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ സുവർണ ജൂബിലി മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തിന് ഫ്ലെക്സ് അടക്കം കെട്ടി വിവാദമായപ്പോൾ ആ ഫ്ലെക്സിനെ കുറിച്ച് നമ്മൾ വാർത്ത കൊടുത്തതാണ്. അതേക്കുറിച്ചും ആ ഫ്ലെക്സിനെ കുറിച്ചും അതുപോലെ അത് കെട്ടിയത് ശരിയായില്ല എന്ന് പറഞ്ഞ് വാർത്ത കൊടുക്കുകയും ഇപ്പോൾ ഹൈക്കോടതി അടക്കം അതിൽ ഇടപെടുകയും ചെയ്തതാണ്. അപ്പോൾ ആ ഫ്ലെക്സ് കെട്ടുന്നത് ഹൈക്കോടതി ഉത്തരവിന് വിരുദ്ധമായിട്ടുള്ള ഒന്നാണ് എന്ന് പറഞ്ഞ് വാർത്ത കൊടുക്കുകയും ചർച്ച ചെയ്യുകയും അതിനെ വിമർശിക്കുകയും ചെയ്യുന്ന നമ്മൾ ജീവനക്കാരെഴുതിയ ജീവനക്കാരാണ് ഈ നിമിഷം വരെ സി പി ഐ എം എന്ന പാർട്ടിയുടെ ഏതെങ്കിലും ഒരു ഘടകം അല്ലെങ്കിൽ പാർട്ടി സെന്റർ ഈ ഗാനത്തെക്കുറിച്ച് ഇത് ഞങ്ങളുടെ അറിവോടെയാണ്, അങ്ങനെ ഒരു ഗാനത്തിന് എന്താ കുഴപ്പം എന്ന് ചോദിച്ചുകൊണ്ട് എൻഡോഴ്സ് ചെയ്തുകൊണ്ട് ഒരു നേതാവ് പോലും വന്നിട്ടില്ല, ഒരു പ്രാദേശിക നേതാവ് പോലും വന്നിട്ടില്ലാത്ത കാര്യത്തിൽ പാർട്ടിയുടെ ചട്ടം ഇതല്ല, പാർട്ടി ശൈലി ഇതല്ല, ഇതിനു മുൻപുള്ള മുഖ്യമന്ത്രിമാരെ കുറിച്ച് നേതാക്കളെക്കുറിച്ച് ഇങ്ങനെ പാട്ട് എഴുതിയിട്ടുണ്ടോ, ഇങ്ങനെ എഴുതാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നതിന് പിന്നിൽ എനിക്ക് കാണാൻ കഴിയുന്ന ഒരു കാരണം അന്ധമായ പിണറായി വിരോധമുണ്ട്. പിണറായി വിജയനെ കുറിച്ച് നല്ലതൊന്നും ആരും പറയാൻ പാടില്ല എന്നുള്ള ഒരു വിചാരമുണ്ട്. പിണറായി വിജയനെ നന്നായി കാണുന്നവരുമുണ്ട്, മോശമായി കാണുന്നവരുണ്ട്. മോശമായി കാണുന്നവരുടെ എണ്ണം ഒരുപക്ഷെ കൂടുതലായിരിക്കാം. അതിൽപ്പെട്ടവർക്ക് നല്ലത് കണ്ടാൽ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ല എന്നും വരും. മറുഭാഗത്ത് നിൽക്കുന്ന ആളുകൾക്ക് അതേപോലെ തന്നെ പിണറായി വിജയനെ ഇഷ്ടപ്പെടാനായിട്ടുള്ള കാരണങ്ങളുണ്ടാകും. ഞാനൊരു പിണറായി ഫാൻ ഒന്നുമല്ല, പക്ഷേ പിണറായി വിജയൻ ചെയ്യുന്ന മോശം കാര്യങ്ങളെ നിശ്ചിതമായി തന്നെ വിമർശിക്കുകയും ഇനിയും അങ്ങോട്ട് വിമർശിക്കാൻ വിമർശനം തുടരുകയും തന്നെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇവിടെ ഈ തൃശ്ശൂർ സമ്മേളനത്തിലൊക്കെ അദ്ദേഹത്തിന്റെ പടം പതിപ്പിച്ചിട്ടുള്ള ഫ്ലാഗൊക്കെ ഉയർന്നിരുന്നല്ലോ, അന്നത് താഴ്ത്താനാണ് പിണറായി വിജയൻ പറഞ്ഞതെന്നാണ് ഞാൻ ഓർക്കുന്നത്. എന്തായാലും എല്ലാ കാര്യങ്ങളിലും പിണറായി വിജയൻ വളരെ ധാർഷ്ട്യത്തോടെ ഇടപെടുന്നു. കടക്കു പുറത്തെന്ന് പറയുന്ന പിണറായി വിജയൻ, അങ്ങനെ വിമർശിക്കുന്ന പിണറായി വിജയനെ ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുണ്ട്. മാധ്യമങ്ങളുടെ ഏറ്റവും കൂടുതൽ ചർച്ചകൾക്ക് വിധേയനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രി അങ്ങ് പറഞ്ഞതുപോലെ മറ്റാരുമല്ല, അത് പിണറായി വിജയൻ തന്നെയാണ്.
ഉള്ളതും ഇല്ലാത്തതുമായ കാര്യങ്ങളുടെ പുറത്ത്
ആ പിണറായി വിജയനെ കുറിച്ച് ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിൽ രണ്ടാമത് നിൽക്കുന്നത് ഉമ്മൻചാണ്ടിയാണ്. ഈ രണ്ടുപേരെയുമാണ് ഏറ്റവും കൂടുതൽ. കെ കരുണാകരനൊന്നും അത്രയും മാധ്യമ വിചാരണയ്ക്ക് ഒരുപക്ഷെ അന്ന് ഇത്രയും തത്സമയ ചർച്ചകൾ ആ തത്സമയ ചർച്ചകൾ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാത്തത് കൊണ്ടാകാം.
ഇലക്ട്രോണിക് മീഡിയ ഇല്ലാത്തതുകൊണ്ടാണ്.
പക്ഷേ ഈ സോഷ്യൽ മീഡിയ കാലത്ത് ഡിജിറ്റൽ മീഡിയയിൽ ഇത്രയധികം ചർച്ചകൾ നടക്കുന്ന കാലഘട്ടത്തിൽ ഈ രണ്ടുപേരും ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെട്ടിട്ടുണ്ട്. അതിലിപ്പോൾ രണ്ട് ടേമായി തുടരുമ്പോൾ ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ എത്രമാത്രം ഈ ഒരു കാലഘട്ടത്തിൽ, ഈ ഒരു ഡിജിറ്റൽ കാലഘട്ടത്തിൽ വേട്ടയാടലുകൾ അത് കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്ന തരത്തിൽ ആ ചർച്ചകളെല്ലാം പോയിട്ടുണ്ട്. അങ്ങനെ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിട്ടിട്ടുള്ളത് പിണറായി വിജയനാണ്. സ്വാഭാവികമായും ഇങ്ങനെ ഒരു പാട്ട് വരുമ്പോൾ അങ്ങനെ ഒരു പാട്ട് പാടില്ല, കാരണം ഇയാളെ നമ്മൾക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഇങ്ങനെ ഒരു പാട്ടേ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കേന്ദ്രത്തിൽ നിന്ന് ഇത് വരികയാണ്. അതെല്ലായിടത്തേക്കും എത്തുകയാണ്, അത് ഏറ്റുപറയുകയാണ്. പ്രതിപക്ഷ നേതാവിന്റെ അടക്കം പ്രതികരണങ്ങൾ നമ്മൾ കണ്ടതാണല്ലോ ഈ വിഷയത്തിൽ. അപ്പോൾ കെ മുരളീധരൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ഞാൻ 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 എന്ന ഭാവങ്ങളെ എന്ന് പറഞ്ഞതും ഇതേപോലെയുള്ള ചുറ്റുപാടുമുള്ള വാഴ്ത്തുപാട്ടുകാരെ കുറിച്ച് തന്നെയാണ്. പിണറായി വിജയന് പി ആർ ഉണ്ടെങ്കിൽ ഉറപ്പായും പ്രതിപക്ഷ നേതാവിനും പി ആർ ഉണ്ട് എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. എന്ന് പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചുറ്റും മാത്രമുള്ള ഒന്നല്ല. ഇവിടെ അന്ധമായ പിണറായി വിജയൻ വിരോധം, അന്ധമായ നരേന്ദ്രമോദി വിരോധം. അപ്പോൾ ഈ രണ്ട് വിരോധങ്ങളും ഇവർ രണ്ടുപേരെ കുറിച്ചും എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു വാചകം പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത തരത്തിലേക്ക് കുറെ ആളുകളെ കൊണ്ടുപോയി വിട്ടിട്ടുണ്ട്. എന്തായാലും ആ കൂട്ടത്തിൽ നിൽക്കാൻ ഞാൻ തയ്യാറല്ല. നല്ലത് ചെയ്യുമ്പോൾ നല്ലതെന്ന് പറയുക, മോശമാണെങ്കിൽ മോശമെന്ന് പറയുക. ഈ പാട്ടിനെ അതേപടി ആ വാചകങ്ങളെല്ലാം നമ്മൾ ആ രീതിയിൽ എടുക്കുന്നു എന്നല്ല, പക്ഷേ ആ പാട്ട് എഴുതാനായിട്ടുള്ള, ആ പാട്ട് പാടാനായിട്ടുള്ള ആ സംഘടനയിലെ അത് എഴുതിയ വ്യക്തികളുടെ, അത് പാടാൻ പോകുന്ന വ്യക്തികളുടെ സ്വാതന്ത്ര്യം അവിടെ നിൽക്കുന്നുണ്ട്. ഇനി ആ വേദിയിൽ ഇത് ആലപിക്കേണ്ടതില്ല, ഇത്രയും വിവാദമായതുകൊണ്ട് നമുക്ക് ഈ പാട്ട് വേണ്ട എന്ന് മുഖ്യമന്ത്രി പറയുകയാണെങ്കിൽ, പിണറായി വിജയൻ പറയുകയാണ് എന്നുണ്ടെങ്കിൽ അവർ ആ പാട്ട് പിൻവലിക്കുകയും ചെയ്യും. അത് നാളെ നടക്കാൻ പോകുന്ന ഒരു ഇവന്റാണ്.
അല്ലാതെ വിവാദം ആയില്ലെങ്കിലും ഞാൻ വിചാരിക്കുന്നത് അങ്ങനെ നടക്കില്ല എന്നുള്ളതാണ്.
ആ
കാരണം അത് അവ- അവരുടെ പിന്നെ കൺസേൺ മേടിക്കാതെ അങ്ങനെ ഒരു സംവിധാനം ഇതുപോലൊരു പാട്ട് സുജയ പിന്നെ ഏ, പിണ- പിണറായി വിജയനെ വേദിയിലിരുത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഗുണമാണോ ദോഷമാണോ വരിക എന്നുള്ള ബോധ്യമില്ലാത്ത ആൾക്കാരാണോ അവിടെ ഇരിക്കുന്നത്?
അതാണ്.
അതെ അതെ.
അല്ല, അദ്ദേഹം പറയുന്ന മറുപടി എന്താണ്? വ്യക്തിപൂജയ്ക്ക് നിന്നു കൊടുക്കില്ല എന്ന് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. പാർട്ടി ലൈൻ എന്താണ് എന്നുള്ളത് അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ കൃത്യമായി പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ ഡീറ്റെയിൽ ആയിട്ടുള്ള വാചകം ഇതാണ്: ഇങ്ങനെ ഒരു കാര്യം വരുമ്പോൾ തന്നെ സകലമാന കുറ്റങ്ങളും എന്റെ തലയിൽ ചാർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടർ നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് വല്ലാത്ത വിഷമം സ്വാഭാവികമായിട്ടുണ്ടാകുമെന്നത് ഉറപ്പാണ്. അത് അങ്ങനെ കണ്ടാൽ മതി എന്നതാണ് അദ്ദേഹം അതിൽ പറയുന്നത്. ഇനി ഈ ലോകമെങ്ങും ശോഭിച്ചിടും കാരണഭൂതൻ സഖാവ്, ആ പാട്ടിനെ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി തന്നെ തള്ളിയിട്ടുള്ളതാണ്. അന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സി പി എമ്മിന്റെ തിരുവനന്തപുരം ജില്ലാ സമ്മേളനം പാറശാലയിൽ നടക്കുമ്പോൾ അവതരിപ്പിച്ച അഞ്ഞൂറ് പേർ ചേർന്ന് അവതരിപ്പിച്ച മെഗാ തിരുവാതിരയാണ്. ആ മെഗാ
അയ്യോ,
ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
മെഗാ തിരുവാതിരയിലെ ആ ഗാനത്തിന് ശേഷം അത് കൃത്യമായി റിവ്യൂ ചെയ്തതാണ്. മൂന്ന് വർഷം മുൻപ് നടന്ന സംഭവമാണ്. അത് കൃത്യമായി റിവ്യൂ ചെയ്തത് പാർട്ടി ഫോറം തന്നെയാണ്. കാരണം പാർട്ടിയുടെ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന മെഗാ തിരുവാതിര ആയതുകൊണ്ട് തന്നെ ഇത് ഈ സമ്മേളനത്തിന്റെ അല്ലെങ്കിൽ ഇതിന്റെ നടത്തിപ്പുകാരായ ആളുകൾ, അതിൽ പാർട്ടി അംഗങ്ങളുണ്ടാകും, സ്വാഭാവികമായും ഉണ്ടാകും. അപ്പോൾ പാർട്ടിയിൽ നിന്ന് അവർക്ക് നേരെ ഒരു ചോദ്യം വരാനുള്ള സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് അവർക്ക് പിൻവലിക്കാനുള്ള സ്വാതന്ത്ര്യവും അവിടെ അവശേഷിക്കുന്നു. പക്ഷേ ഇങ്ങനെ ഒരു ക്രിയേഷനെ പാടില്ല. ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത് അത് അവർക്ക് പുകഴ്ത്തിക്കൊണ്ടുള്ള ക്രിയേറ്റിവിറ്റിയാണ്. നമ്മൾ വിമർശിക്കുന്നത് പോലെ തന്നെ അവർ പുകഴ്ത്തുന്നു. അപ്പോൾ വിമർശനം മാത്രമേ പാടുള്ളൂ. പിണറായി വിജയനെ പുകഴ്ത്താനേ ആരും പുകഴ്ത്താൻ പാടില്ല. നമ്മൾ പുകഴ്ത്തുന്നില്ല, നമ്മൾ വിമർശിക്കുന്നു. അതുപോലെ ചുറ്റു അപ്പുറത്ത് നിൽക്കുന്നയാൾക്ക് പുകഴ്ത്താനുള്ള സ്വാതന്ത്ര്യവും ഇന്ത്യൻ ഭരണഘടന നൽകുന്നുണ്ട്. ഒരാളുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പരിധിയിൽ വരുന്നതാണ് ആരെക്കുറിച്ച് എന്ത് പറയണം. അത് ആളെ ഹർട്ട് ചെയ്യുന്ന രീതിയിലോ അല്ലെങ്കിൽ ഒരാളുടെ അഭിമാനത്തെ ഹനിക്കുന്ന രീതിയിലോ അല്ല. ഇത് അദ്ദേഹത്തെ പുകഴ്ത്തുന്ന രീതിയിലാണ്. അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ കൂടി വെച്ചുകൊണ്ടാണ് അവർ ആ രചന നിർവഹിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ആ കവിത എഴുതിയ അല്ലെങ്കിൽ ഈ ഗാനം എഴുതിയ ആൾ തന്നെ പറയുന്നത്. ഇന്നീ കേരളം ഭരിച്ചിടും പിണറായി വിജയൻ എന്ന സഖാവിന് നൂറ് കോടി അഭിവാദ്യങ്ങൾ എന്നുള്ള വാചകങ്ങളാണ്.
മൂന്നാം ടൈം വരും എന്നുള്ളത് അവർ പറയുകയാണ്.
അതാ അതാണ് അവര് അത് അതിൽ ആ അത് അതിൽ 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 പറയുന്നത് അങ്ങനെയാണ്.
ഇടതുപക്ഷ അനുകൂല സംഘടന അങ്ങനെയല്ലേ പറയുക?
മെഗാ തിരുവാതിരയ്ക്ക് പറയുന്നത് അങ്ങനെയാണ്. ഈ ഫീനിക്സ് പക്ഷിയായി മാറാൻ ശക്തമായ ത്യാഗപൂർണ്ണ ജീവിതം വരിച്ചയാളാണ് പിണറായി. പാടവും പറമ്പും കേരമൊക്കെയും പടക്കളം. ജന്മിവാഴ്ചയെ തകർത്ത് തൊഴിലിടങ്ങളാക്കിയോൻ. പണിയെടുത്ത് ഭക്ഷണത്തിനായി പൊരുതും അച്ഛനെ തഴുകിയ കരങ്ങളിൽ ഭരണചക്രമായുധ. അദ്ദേഹത്തിന്റെ ലൈഫ് എന്താണ് അത് പറയുന്നു. അതുപോലെ തന്നെ ആ അങ്ങനെയുള്ള ഇവന്റ്സ് ആണ് അതിൽ നറേറ്റ് ചെയ്തിരിക്കുന്നത്.
ലൈഫ് സ്കെച്ച് പറയുക.
അപ്പോൾ ആ പാട്ടിനെ അല്ലെങ്കിൽ ആ പാട്ട്
ഇനി വേറൊരു കാര്യം കൂടിയുണ്ട് സുജയ. ഇത് സാധാരണ എല്ലാ അവാർഡ് പരിപാടികളിലും ഇത് ഗദ്യരൂപത്തിൽ പറയാറുണ്ട്. പാടത്തും പറമ്പിലും പണിയെടുക്കുന്നവരുടെ അഭയ കേന്ദ്രമായിരിക്കുന്ന ഒരാൾ മുഖ്യമന്ത്രി എന്ന നിലയിലാണ് അവതരിപ്പിക്കപ്പെടാറ്. ഇത് പാട്ടിന്റെ രൂപത്തിൽ എഴുതുമ്പോഴാണ് ചിലർക്ക് ബുദ്ധിമുട്ട്.
നമ്മൾ ഇത്രയ്ക്ക് അസഹിഷ്ണുത പാടില്ല എന്നുള്ളതാണ്. പുകഴ്ത്തലും കേൾക്കാനും വിമർശനം കേൾക്കാനും ഒരേ രീതിയിലുള്ള സഹിഷ്ണുതയുള്ള ചെവികൾ ഉണ്ടാവുക എന്നതാണ് പ്രധാനം. നമുക്കൊരാളെ ഇഷ്ടമല്ല എന്ന് കരുതി അയാളെക്കുറിച്ച് മറ്റാരും നല്ലത് പറയാൻ പാടില്ല എന്നുള്ള ഒരു വിചാരം ശരിയല്ല. അദ്ദേഹത്തിന് ചുറ്റിലും സ്തുതിപാഠകരുണ്ടോ എന്ന് അങ്ങേ പോലെ തന്നെ ആ ചോദ്യത്തിൽ ഉണ്ണി സാർ ഞാനൊന്ന് അവസാനിപ്പിച്ചോട്ടെ ഞാൻ അവസാനിപ്പിച്ചോട്ടെ ഈ ചുറ്റിലും സ്തുതിപാഠകരുണ്ടോ
ഇതിനകത്തെ ഇതിനകത്തൊരു പ്രശ്നം വെച്ചാൽ, അല്ല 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 അല്ല, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
സമയം ആയി
ആ സ്തുതിപാഠകരുണ്ടോ എന്നതിൽ ചുറ്റിലുമുണ്ട് എന്നതല്ല, സ്തുതിപാഠകരുണ്ടാകും, അത് എല്ലാവർക്കും ഉണ്ടാകും, അത്ര മാത്രമേ ഉള്ളൂ.
ഉണ്ടാവാം. അതെ.
ഈ ചുറ്റിലും എന്നുള്ള ആ വാക്കിൽ എനിക്കും വിയോജിപ്പുണ്ട്.
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതി.